എന്ന ജില്ല ഏറെ പരിചിതമല്ലാത്ത എന്നെ സംബന്ധിച്ച് അവിടെ ഒരു പഴനി ക്ഷേത്രമുണ്ടെന്ന് കൂടെ പറഞ്ഞപ്പോൾ തികച്ചും അവിശ്വസനീയമായി തന്നെയാണ് തോന്നിയത്. ഏതായാലും ഇവിടെ എത്തിയ സ്ഥിതിക്ക് ആ ക്ഷേത്രം കൂടെ കണ്ടേക്കാമെന്ന് കരുതി. പാലക്കാട് ചിറ്റൂരിനടുത്തുള്ള കൊടുമ്പ് എന്ന സ്ഥലത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ എന്റെ യാത്ര. പഴനിയുടെ പാതി എന്നറിയപ്പെടുന്ന ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ രാജഗോപുരങ്ങളിൽ രണ്ടാം സ്ഥാനമാണത്രേ നമ്മുടെ ഈ ക്ഷേത്രത്തിന്. ഇവിടെ മുട്ടയടിക്കുന്നതിനായി ഭക്തരെത്തുന്നു. ക്ഷേത്രത്തിനടുത്തായി ഒരു പുഴയുണ്ട്, ശോകനാശിനി പുഴ അഥവാ ദുരന്ത നദി. പേര് പോലെ തന്നെ ഈ പുഴയിൽ കുളിച്ചു കഴിഞ്ഞാൽ ശോകങ്ങളൊക്കെ പോകുമത്രേ. എന്നാൽ സമയപരിധി കാരണം എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ സാധിച്ചില്ല. ശ്രീകോവിലിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെയും വള്ളിയുടെയും പ്രതിമകൾ ഒരേ പ്രതിമയിൽ കൊത്തിയെടുത്തിരിക്കുന്നു. അതിനാൽ ഭഗവാൻ സ്വാമി നിമിലൻ എന്നാണ് അറിയപ്പെടുന്നത്. വിവാഹിതരായ ദമ്പതികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ആ ദുഃഖം മാറാനും സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാകാനും സാധിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഇതറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം തോന്നി. ഇന്ന് നിസാര കാര്യങ്ങൾക്കായി ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഈ ഘട്ടത്തിൽ ആ താലിച്ചരടിനെ ഭക്തിയുടെ സ്വാധീനത്തിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നുവെങ്കിൽ ആ വിശ്വാസത്തിന് ഒരു ശക്തിയുണ്ട് എന്ന് വേണം ചിന്തിക്കാൻ.